ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതമ്മ, ഇത് വല്യമ്മ. അപ്പോൾ ഇന്ന് വല്യമ്മയും കൂടെ നമ്മുടെ കൂടെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടാ എന്തോ സെലിബ്രേഷൻ കഴിഞ്ഞു എന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും ചിക്കുവിന്റെ, ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ പറയുന്നുണ്ട് ചിക്കുവിന്റെ ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ ആണെന്ന്. അപ്പം ചിക്കുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു, സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ സെലിബ്രേഷൻ കഴിഞ്ഞ അന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. അപ്പോൾ കൂടുതൽ ആരെയും വിളിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വരുന്നത് ലിമിറ്റഡ് ആയിരിക്കും, അപ്പോൾ ഗിഫ്റ്റും അതിന്റെ അനുസരിച്ച് കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കാന്ന്, കാരണം ആ തന്നവർക്കൊരു സന്തോഷമാവുമല്ലോ നമ്മളിങ്ങനെ അത് അവർ എല്ലാവർക്കും കാണിക്കുമ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എവിടെ നിന്ന് തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുറേ ഒന്നുമില്ല, നമ്മൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും നടത്തിയിട്ടില്ല. നമ്മൾ എൻ്റെ ഫ്രണ്ട്സും പിന്നെ കണ്ണൻ്റെ ഫ്രണ്ട്സും പിന്നെ ചിക്കുവിൻ്റെ ഫ്രണ്ട്സും അത്രയേ ഉള്ളൂ. ചിക്കുവിൻ്റെ ഫ്രണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, മാളുവിനെ അറിയായിരിക്കുമല്ലോ. അവളുടെ ബർത്ത്ഡേക്ക് നമ്മൾ പോയിണ്ടായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാളുവിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു രീതിയിൽ നമ്മൾ പരിപാടി നടത്തിയെന്നേ ഉള്ളൂ. പിന്നെ അമ്മയും അമ്മമ്മയും അച്ഛമ്മയും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ വീട്ടുകാർ മാത്രമായിട്ട് ചെറിയൊരു സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് തുടങ്ങാം. ഇത് വല്യമ്മേൻ്റെ മോൻ്റെ വക ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. അവനിത് ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഈ ഒരു ഗിഫ്റ്റ് വാങ്ങി. അപ്പോൾ ഇതങ്ങനെ അതിൻ്റെ ഫസ്റ്റത്തെ ഗിഫ്റ്റ്. ഓക്കെ, അവന് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടു അങ്ങനെ കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ണൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് ടെഡി ബിയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഗോൾഡ് മോതിരാണ്, അമ്മമ്മേൻ്റെ വക അങ്ങനൊരു ഗോൾഡ് കിട്ടിയിട്ടുണ്ട്, ഒരു മോതിരം. പിന്നെ നെക്സ്റ്റ് ഇത് എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇല്ല, അതിൻ്റെ ഇടയിൽ വേറെ ഗിഫ്റ്റ് ഉണ്ട്, ഒരു ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ വകയാണ്. എൻ്റെ 10th തൊട്ടുള്ള നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ സെലിബ്രേഷൻ്റെ വീഡിയോയിൽ അവരെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ അവരുടെ വകയാണ് കേട്ടോ. ഒരു തൊപ്പിയും ഇച്ചിരി കൂടെ ചിക്ക് വലുതായി കഴിഞ്ഞിട്ട് ഇടാൻ പാകത്തിന് നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അവരുടെ പേര് എക്സ്പെഷ്യലി പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദിത്യ, അഭിജിത്ത്, അജിത്ത്, പിന്നെ മരിയ, പിന്നെ ഒരാളും കൂടെ ഉണ്ട്. അവന് ഇവിടെ സ്ഥലത്തില്ല. അപ്പൊ അവന് ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പൊ അവരെല്ലാരും കൂടെ ചേർന്നിട്ട് വാങ്ങി തന്നതാണിത്. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതൊക്കെ വല്യമ്മേന്റെ വകയാണ് കേട്ടോ. ടീഷർട്ട്. പിന്നെ ഇങ്ങനെ ഫുൾ കവറായിട്ട് വരുന്ന
ഇതോ?
ഒരു ബനിയൻ.
ഇത് വല്യമ്മ കൊണ്ടുവന്നതാ?
നീലം തന്നെ ചേച്ചിക്ക് ഒന്ന്.
ഇതും എന്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ, അഭിഷ. എനിക്ക് പേര് പറഞ്ഞില്ല പറയുന്നത്. അവള് അവളുടെ കുട്ടീനെ വെച്ചുകൊണ്ട് അവള് വന്നു കേട്ടോ. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളായിട്ട് വന്നാൽ മതി, ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലെങ്കിലും ആളായിട്ടെങ്കിലും വന്നാൽ മതിയെന്ന്. അപ്പോൾ അവള് കൊണ്ടുവന്നതാണ്.
ഇല്ല ഇല്ല.
ഒരു ജീപ്പാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതുവരെ ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് അവന് കിട്ടിയിട്ടില്ല. ഇനി ഇത് കണ്ണന്റെ ഫ്രണ്ട്സ് തന്നെ കൊണ്ടുവന്നതാണ്. കണ്ണന്റെ രണ്ട് ടീം വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് അവന്റെ കൂടെ 10th പഠിച്ചതും പിന്നെ ഇപ്പൊ പഠിക്കുന്നതും. അപ്പൊ ഇപ്പൊ പഠിക്കുന്നതിലുള്ള അവര് കൊണ്ടുവന്നതാണ്.
ഉം.
റിമോട്ട് കാർ, ഇത് കാറാണ് കേട്ടോ, റിമോട്ട്.
ബാറ്ററി ഇടണം.
ഒരു കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെതാണ്. ഇനി നെക്സ്റ്റ് ഇച്ചിരി വലിയ പൊതിയാണ് കേട്ടോ. അതിന്റെ ഉള്ളിലുണ്ട് ഉണ്ടോ? വൈപ്സ് ഉണ്ട്. ഇത് പ്രത്യേകം പറയണം, കാരണം പ്രത്യേകം അമ്മേന്റെ കടയിൽ വന്ന് അങ്ങനെ പരിചയമായ
ആമിന.
ആമിന എന്ന് പറഞ്ഞ പിന്നെ നീലിമ, നീലിമ എന്ന് പറഞ്ഞാൽ രണ്ട് കുട്ടികളുടെ വകയാണ് കേട്ടോ ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ സുന്ദേച്ചി അവർ മൂന്നുപേരും ഒരുമിച്ചാ വന്നേ.
പിന്നെ സുനിച്ചേച്ചി.
അപ്പൊ അവരുടെ വകയാണ് ഗിഫ്റ്റ്. അപ്പോൾ വൈപ്സ് ഉണ്ട്.
ഏ?
രോമാഞ്ചം.
ഉം.
നല്ലൊരു ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ്.
സെന്റേസിന് പൈസയുണ്ട്.
ഇനിയുള്ളത് എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്പെഷ്യൽ ആണ് കേട്ടോ. കാരണം നമ്മൾ ആളറിയില്ല, നമ്മുടെ അടുത്തുള്ള ആളാണ്, പക്ഷേങ്കിൽ ആരാന്നറിയില്ല. നമ്മുടെ വീഡിയോന്റെ അടിയിൽ കമന്റ് വരാറുണ്ട്, ഓരോ പുതിയ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടും വീഡിയോ സൂപ്പറാണെന്ന് പറഞ്ഞിട്ടൊക്കെ കമന്റ് വരാറുണ്ട്. അങ്ങനെ നമുക്ക് ആളെ പരിചയമുണ്ട്, എനിക്ക് പരിചയമുണ്ട് എന്നല്ലാതെ ആരാന്നോ എന്താന്നോ ഒന്നും അറിയില്ല. നമ്മുടെ ഇവിടെ അടുത്ത് സെന്റ് മേരീസ് കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ ആരാന്ന് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ആരാന്നറിയില്ല. അപ്പൊ ഭയങ്കര എന്താ അൺഎക്സ്പെക്റ്റഡ് ആയി. നമ്മള് ടൗണിൽ പോയിണ്ടായിരുന്നു. അപ്പൊ ടൗണിൽ പോയപ്പോ വേഗം സുന്ദേച്ചി വിളിക്കുന്നു, നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ചിക്കുന്റെ ആരാധികയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പേര് ഇതിലുണ്ട്. അപ്പൊ പേര് കണ്ടപ്പോ എനിക്ക് വേഗം മൈൻഡിൽ വന്നു. കാരണം നമ്മുടെ youtube ഇൽ വരുന്നുണ്ടല്ലോ, കമന്റ് വരുമ്പോ അതിൽ പേരുണ്ടാവുമല്ലോ. അപ്പൊ പേര് കണ്ടപ്പോ എനിക്ക് വേഗം കത്തി കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. അപ്പൊ ഭയങ്കര സ്പെഷ്യലാണ്. ഇതിൽ എന്താണെങ്കിലും നമുക്ക് സ്പെഷ്യലാണ്. അപ്പൊ നമുക്ക് നോക്കാം.
അതിന്റെ പേരും പറ. അതിന്റെ പേര് കാണുന്നില്ല.
അലീന ജോസഫ് എന്നാട്ടോ പേര്. അപ്പൊ ഇതുവരെ ആളെ കണ്ടിട്ടില്ല. നമ്മുടെ എന്താ പറയാ, ചിക്കുവിന്റെ ആരാധികയാണ്. കുഞ്ഞൊരു എയറോപ്ലെയിൻ അല്ലെ, ഹെലികോപ്റ്റർ. ഇതാണ് ഗിഫ്റ്റ്. അപ്പൊ നമ്മുടെ എന്താ പറയാ സ്നേഹത്തിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. കാരണം ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയല്ലേ. ബാക്കി എല്ലാവരും എന്തായാലും കൊണ്ടുത്തരും നമുക്കറിയാം, പക്ഷേങ്കിൽ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്നതല്ലേ. അപ്പൊ അലീന ജോസഫ് അമ്മൾക്ക് ഭയങ്കര എന്താ പറയാ ഭയങ്കര thank you. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറഞ്ഞാല്. നമ്മൾ അധികം ആരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വിളിച്ചവരൊക്കെ വന്നു കേട്ടോ. അപ്പൊ എന്താ ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം തന്നെയായിരുന്നു. അപ്പൊ എന്താ പറയാ, എന്ത് വലിയ പറയാല്ലേ, അടിപൊളിയായിരുന്നു ഫംഗ്ഷൻ, അടിപൊളിയായിരുന്നില്ലേ?
ആ, അടിപൊളിയായിരുന്നു.
ഗിഫ്റ്റ് ഒക്കെയോ?
ഗിഫ്റ്റൊക്കെ സൂപ്പറാ.
ബർത്ത്ഡേക്കാരെ ഇതിലൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ബഹളം ചിലപ്പോ കേൾക്കും. അപ്പൊ നമുക്ക് 2 ഗിഫ്റ്റ് ഓൺലൈനായിട്ട് വരാനുണ്ട് കേട്ടോ. അത് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഒന്ന് നമ്മുടെ മാളുവിന്റെ ഗിഫ്റ്റാണ് വരാനുള്ളത്, പിന്നെ ഒന്ന് സുന്ദേശിന്റെ ഗിഫ്റ്റും വരാനുണ്ട്. അപ്പോൾ കേക്കിന്റെ കാര്യം അത് ഞാൻ പിന്നെ സെലിബ്രേഷൻ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയാം. കേക്ക് നമ്മുടെ സുന്ദേശി ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയാ അത്ര നല്ല ഭംഗിയിൽ ചേച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. മാളുവിന്റെ ഗിഫ്റ്റും നമ്മുടെ സംഭവം ഇവിടെ അല്ല, നമ്മളിനി അത് വരുമ്പോൾ അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ ഇത്രയാണ് ഗിഫ്റ്റുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.